ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലറായ നട്ടി നടരാജനും നിഷാന്ത് റുസോയും ഒന്നിക്കുന്ന സീസോ ട്രെയിലർ റിലീസായി. തമിഴ്, തെലുങ്ക് ഭാഷകളിലെത്തുന്ന ചിത്രം ജനുവരി മൂന്നിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. കർണൻ മഹാരാജ, കങ്കുവ ബ്രദർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തമിഴിലെ പ്രമുഖ ഛായാഗ്രഹകനും പ്രിയ താരവുമായ നട്ടി നടരാജ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് സീസോ. തീർത്തും ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലർ സ്വഭാവത്തിലുള്ള ചിത്രം വിടിയൽ സ്റ്റുഡിയോസിന്റെ ബാനറിൽ കെ സെന്തിൽ വേലൻ നിർമ്മിച്ച് ഗുണ സുബ്രഹ്മണ്യമാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. നട്ടി നടരാജനോടൊപ്പം യുവതാരം നിഷാന്ത് റൊസോയും പ്രധാന വേഷത്തെ അവതരിപ്പിക്കുന്നു. പതിനിക്കുമാറാണ് ചിത്രത്തിലെ നായിക. ജനുവരി മൂന്നിന് തമിഴ്, തെലുങ്ക് ഭാഷകളിലെത്തുന്ന ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് സൻഹ സ്റ്റുഡിയോസാണ്. ചിത്രത്തിൽ നട്ടി നടരാജ്, നിഷാന്ത് റോസോ, പതിനിക്കുമാർ എന്നിവരെ കൂടാതെ സംവിധായകൻ നിഴലിഗൾ രവി, ജീവ രവി, ആദേശ് ബാല, സെന്തിൽ വേലൻ തുടങ്ങിയവരും അഭിനയിക്കുന്നു. എസ് ചരൺകുമാറാണ് ചിത്രത്തിന്റെ സംഗീതം.